ഇതുപോലെ നമ്മുടെ മുടീൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ചെറുതായിട്ട് അങ്ങ് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നാണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങളൊരു ആറേഴ് ദിവസം കറക്റ്റായിട്ട് ചെയ്യുക. പിന്നീട് നിങ്ങൾ ഒരു മൂന്നാല് ദിവസം ഇടവിട്ട് ചെയ്ത് കൊടുത്താൽ മതി. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമുക്കൊരു മുറി സവോളയാണ് വേണ്ടത്. സവോള നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. പെട്ടെന്ന് മുടി കിളിർത്ത് വരാൻ സവോളേൻ്റെ നീര് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ താരൻ, ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അത് മാറിക്കിട്ടാനും നന്നായിട്ട് ഈ ഒരു സവോള നല്ലതാണ് കേട്ടോ. പുള്ളി ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി വെക്കണമല്ലോ. നമ്മൾ എണ്ണ കാച്ചുകയാണെങ്കിൽ നമ്മൾ ഒറ്റ തവണ ചെയ്തിട്ട് പിന്നീട് അത് നമുക്ക് ഡെയിലി ഉപയോഗിക്കുക, നല്ല മാറ്റമായിരിക്കും. അത് കുട്ടികൾക്കാണെങ്കിലും നല്ലതാണ്, മുടി വളർച്ചയ്ക്കും നല്ലതാണ്, മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ അകാലനരയൊക്കെ കുറയാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ഞാനിങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് ചതച്ച് ആ ഒരു നീര്, ഉള്ളീൻ്റെ ആ നീരൊക്കെ ശരിക്കും അങ്ങ് അറി നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പം ഞാനിതിലേക്ക് ഒരിച്ചിരി നമുക്ക് ഏകദേശം ഒരു ഒരു സ്പൂണ് നമ്മുടെ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെറിയ കുറച്ച്, ഒത്തിരി വേണ്ട, ഒരു ചെറിയൊരു സ്പൂണ് നമുക്ക് അലോവേരയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ, നമ്മുടെ സവോള. ഇപ്പോൾ സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സവോള എടുത്തത്. അപ്പോൾ സവോളി നമ്മുടെ അലോവേര, അലോവേര പറഞ്ഞാൽ ഇതിലൊത്തിരി ജെല്ലൊന്നുമില്ല. അപ്പം ഞാൻ ഇത് ഫുള്ളും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാണ് കേട്ടോ. കുറച്ച് മതി, ഒരുപാടൊന്നും വേണമെന്നില്ല. അപ്പം അലോവേരേൻ്റെ ജെല്ലും നമ്മുടെ ഉലുവി, അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ പേരേൻ്റെ ഇല ഉണ്ടല്ലോ, പേരേൻ്റെ ഇല മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അലോവേരേൻ്റെ ജെല്ലും ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ നമ്മുടെ തലയിൽ ആ ഒരു ജെല്ല് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുടി കിളിർത്ത് വരാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് പേരേൻ്റെ ഒരു രണ്ട് മൂന്ന് ഇലയും കൂടി ചേർത്തിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് നമ്മളൊന്ന് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് നമ്മളിതാ ഇതെല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാ ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കഞ്ഞിവെള്ളം കുറച്ച് ചൂടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ലതാണ്. കഞ്ഞിവെള്ളം അങ്ങ് ഒഴിച്ചിട്ട് ഇതങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഒരു ദിവസം അങ്ങ് ഇന്ന് വൈകുന്നേരം വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ എടുത്താൽ മതി. അപ്പോൾ രാവിലെ എടുക്കുമ്പോഴേക്ക് ശരിക്കും നമ്മുടെ ഈ ഒരു എല്ലാ ഗുണം കറക്റ്റായിട്ട് ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങും ചെയ്യും. ഇത് നമ്മുടെ മുടിക്ക് ഒത്തിരി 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 നല്ലതുമാണ് കേട്ടോ. മുടി വളർ വളരാൻ മാത്രമല്ല, മുടിക്ക് നല്ല കട്ടി കിട്ടാനും അതുപോലെ തന്നെ മുടി പൊട്ടി പോവുക അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ ഒരുപാട് സഹായിക്കുക. അപ്പോൾ ഇത് പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം കണ്ടോ നന്നായിട്ടങ്ങ് പുളിച്ച് തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം കൂടി കൈകൊണ്ട് അങ്ങ് അപ്പോൾ നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഉലുവയൊക്കെ നന്നായിട്ട് ഈ ഒരു നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നിന്ന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു റിസൾട്ട് കിട്ടും. അരച്ചെടുക്കുമ്പോൾ ഇത് കുറച്ചങ്ങ് ലൂസായി നിൽക്കും കേട്ടോ, ഇത്ര തിക്കായിട്ട് നിൽക്കില്ല. അപ്പം ഞാൻ ഇതാ ഇതേപോലെ ഉലുവ കുറച്ച് കൂടുതലുണ്ടെങ്കിലാണ് നമുക്കിത് കുറച്ച് തിക്കായി നിൽക്കുക. ഞാൻ കുറച്ച് ചെറിയൊരളവിലാണ് ഉലുവ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉലുവ പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണെന്ന് ഞാൻ പറയാറുണ്ട്. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി നമ്മുടെ പേരേൻ്റെ ഇല, സവോള, അതുപോലെ അലോവേര, നമ്മുടെ ഉലുവ, കഞ്ഞിവെള്ളം ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളിതാ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തത് നമ്മളിതാ ഇതുപോലെ അങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു മട്ടൊക്കെ അങ്ങ് മാറി ആ ഒരു വെള്ളം മാത്രം അങ്ങ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് അരിച്ച് നമുക്കങ്ങ് എടുക്കാം. വേസ്റ്റ് മൊത്തം അങ്ങ് മാറ്റിയെടുത്തിട്ട് ഈ ഒരു വെള്ളം മതി. ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ നിങ്ങൾ പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു തണുപ്പൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ കണ്ടോ, ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. വൈറ്റമിൻ ഇ നമുക്ക് നമ്മുടെ മുടിക്ക് എപ്പോഴും നല്ലതാണ് കേട്ടോ. മുടി വളരാനും അതുപോലെ തന്നെ മുടി ഇപ്പോൾ പൊട്ടിപ്പോവുക അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ വൈറ്റമിൻ ഇ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് കഴിക്കാനും പറ്റും. ഇതുപോലൊക്കെ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ചെറിയ പഞ്ഞിയോ അല്ലെങ്കിൽ തുണിയോ എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ചെറിയ ചെറിയ വയച്ചിലെടുത്തിട്ട് മുടിയിൽ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. മുടിയിലെല്ലാ ഭാഗത്തും അങ്ങ് തൊട്ട് തൊട്ട് അങ്ങ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട്, ഒരുപാട് മസാജ് ചെയ്തിങ്ങനെ ഇതാക്കണ്ട, സിമ്പിളായിട്ടൊന്ന് മസാജ്. ഞാൻ ഒരുപാട് ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ ചെയ്യുന്നില്ല കേട്ടോ. ചെറിയ അളവിലിങ്ങനെ എല്ലായിടത്തും അങ്ങ് തൊട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുടിയൊന്ന് അയച്ചിട്ടിട്ട് ഫുള്ള് മുടീൻ്റെ ഉള്ളിലേക്കൊക്കെ ഇത് കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് കളയണം. ഇത് പറഞ്ഞാൽ ഈ ഉള്ളീൻ്റെ സ്മെല്ലൊക്കെ ആകുമ്പോൾ നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കളയാം. അപ്പോൾ ഷാമ്പു ഉപയോഗിച്ച് കളയുന്ന സമയത്ത് ഷാമ്പു നേരിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുകയല്ല, കുറച്ച് ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു മൂന്നാല് തുള്ളി ഷാമ്പു ചേർത്ത് കൊടുത്തിട്ട് നമ്മളത് മിക്സ് ചെയ്യുക. നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു വെള്ളം കൊണ്ട് നമ്മുടെ മുടി നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ വേണം ചെയ്യാനേ. കാരണം നമ്മൾ ഈ ഷാമ്പു നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കുന്ന സമയത്ത് അതത്ര നല്ലതല്ല. ഇങ്ങനെ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ ആ വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ മുടിക്ക് അതൊരു നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. കാരണം ഉള്ളി ആയതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഷാമ്പു ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരു സ്മെല്ലായിരിക്കും. എല്ലാവർക്കും അറിയുന്നതാണ്, ഉള്ളി നീരിന് നല്ല സ്മെല്ലായിരിക്കും. അപ്പം ഞാനിതാ എന്തായാലും മുടി നന്നായിട്ട് മുടിയിലെല്ലാ ഭാഗത്തും അടിവശത്തൊക്കെ അങ്ങ് തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് കുറച്ച് നേരം മുടി അങ്ങ് വാരി പിടിച്ച് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്ക് വെച്ചിട്ട് കളയാവുന്നതാണ്. ഇത് ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഉള്ളിനീര് അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ നെറ്റി ഭാഗത്തൊക്കെയുള്ള മുടി പെട്ടെന്ന് കിളിർത്ത് വരാനും മുടിക്ക് നല്ല കട്ടി നീളമൊക്കെ കിട്ടാനും സഹായിക്കും. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.